വടകര പുത്തൂർ ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച കെഎസ്ഇബി കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആധുനിക സംവിധാനത്തോടു കൂടി വടകര സബ് സ്റ്റേഷൻ പരിസരത്തെ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചു.
ഇത്തരം സംഘങ്ങളുടെ മുടക്ക് മുതൽ എന്ന് പറയുന്നത്, ഇത്തരം സംഘങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അത് സാമ്പത്തികമായ ശേഷിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇത്തരം സംഘങ്ങളുടെ നിലനിൽപ്പെന്ന് പറയുന്നത് അത് ജീവനക്കാർക്കിടയിൽ, പെൻഷനേഴ്സിന്റെ ഇടയിൽ സംഘമുണ്ടാക്കിയിട്ടുള്ള വിശ്വാസ്യതയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഏതൊരു സഹകരണ സ്ഥാപനത്തിന്റെയും മൂലധനം വിശ്വാസ്യതയാണ്. പ്രത്യേകിച്ച് അത് ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പാരലൽ സംവിധാനം ഇവിടുത്തെ ഒന്ന് വട്ടിപ്പലിശയും സംവിധാനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നു എന്നുള്ളത്, രണ്ട് ഒരുപാട് സാങ്കേതികത്വത്തിന്റെയും നൂലാമാലകളിൽ നിന്ന് മാറി ബാങ്കിങ് സംവിധാനത്തിന്റെ ഭയങ്കര ഫോർമാലിറ്റിയിലേക്ക് പോവാതെ ഒരു നാടിന്റെ ഒരു മണവും ഗുണവും ഉള്ള വ്യക്തിപരമായ ഇടപാടുകളുടെ ഒരു അടുപ്പം തോന്നുന്ന തരത്തിലാണ് നമ്മുടെ സഹകരണ സംഘങ്ങൾ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആ പ്രവർത്തനം ആരംഭിച്ച സഹകരണ സംഘങ്ങളിലേക്ക് ഈ അധ്വാനത്തിന്റെ ശീലമായി കിട്ടിയ, ഭാഗമായി കിട്ടിയ തുകകൾ നിക്ഷേപിക്കുന്നതിനും അതുപോലെ തന്നെ ആവശ്യങ്ങൾക്ക് അതെടുത്ത് അതിൽ നിന്ന് തിരിച്ചടക്കുന്നതിനൊക്കെ ആളുകൾ ഡിപ്പെൻഡ് ചെയ്യുന്ന തരത്തിലേക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ആളുകൾക്ക് വിശ്വസിക്കാവുന്ന ഒരു ഇടമായി സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രീയമായോ അല്ലാത്തതുമായിട്ടുള്ള ഇടപെടലുകളുടെ പേരിൽ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയല്ല തകർന്നു പോകേണ്ടത്. പ്രത്യേകിച്ച് സഹകരണ മേഖല നമുക്കറിയാം വലിയ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതിനെ ബാങ്കിങ്ങിന്റെ എല്ലാ സംവിധാനങ്ങളുടെ കീഴിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പലതരത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും ഇടപെടലുകളും ഒക്കെ എവിടുന്ന് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ നിലനിർത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആദ്യം ഉറപ്പുവരുത്തേണ്ടത് അതിന്റെ വിശ്വാസ്യത തന്നെയാണ്. ഇപ്പൊ 15 മുതൽ ഈ പ്രവർത്തനം ആരംഭിക്കുന്നു. അതിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു, അതിൽ ജീവനക്കാർ വിശ്വസിക്കുന്നു, പെൻഷനേഴ്സ് വിശ്വസിക്കുന്നു. അതിന്റെ പേരിലുണ്ടാവുന്ന വളർച്ചയുടെ ഭാഗമായിട്ട് ഇതിനെ പൊതുജനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. ഞാനിപ്പോ ഹൗസിംഗ് ഫെഡറേഷനെ പറ്റി അവക്കാട് ചോദിക്കുകയായിരുന്നു. മൊത്തമുള്ള ബ്രാഞ്ചുകളിൽ ലോണിന്റെ കാര്യത്തിലൊക്കെ വീഴ്ച വരുത്തുന്ന 15%-ലധികം കുടിശ്ശിക വന്നാൽ പിന്നെ അവർക്ക് പുതിയ ലോണുകൾ അനുവദിച്ചു കൊടുക്കാത്ത സാഹചര്യത്തെ പറ്റി വരെ വരികയായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ഒരു പുതിയ ഫെസിലിറ്റിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതിപ്പം നാട്ടിലെ ആളുകൾക്കും ജീവനക്കാർക്കൊക്കെ തീർച്ചയായിട്ടും അത് സൗകര്യപ്രദമാണ്. ഇപ്പൊ അറിയാം എല്ലാ ഇടപാടും.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Housing federation chairman K C Abu ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. സൗരജ്യോതി സോളാർ വായ്പാ ഉദ്ഘാടനം വടകര Electrical Circle Deputy Chief Engineer C Padmakumar നിർവഹിച്ചു. സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ ഉദ്ഘാടനം വടകര അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു നിർവഹിച്ചു. സ്ട്രോങ് റൂം ഉദ്ഘാടനം അഡ്വക്കേറ്റ് സി ബിക്കുട്ടി ഫ്രാൻസിസ് നിർവഹിച്ചു. K K Ranjith, M Muraleedharan, advocate C Valsalan, advocate I Musa, Rajeesh K, Purathodath Sukumaran, A V Ganesan, Edayath Sreedharan, Lathika Srinivas, Somasekharan, M Shaji, Biju M T, Preethikesan K P, Ashokan V, Rajan P S, Ranjith Kumar, V Damodaran, Ranilkumar എന്നിവർ സംസാരിച്ചു.